എവിടെയാ അനശ്വര?
സാർ, ഡോക്ടർ, ഞാൻ പാലക്കാട്.
പാലക്കാട് എവിടെ?
ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി എവിടെ?
ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് പറഞ്ഞിട്ട്.
ഓക്കെ. എങ്ങനെ എന്നെ അറിയാം?
ഡോക്ടർ, ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഓരോ സംശയങ്ങൾ നോക്കുമ്പോൾ ഡോക്ടറിന്റെ വീഡിയോസ് കണ്ടായിരുന്നു.
ഓക്കെ. ചെർപ്പുളശ്ശേരിയിലെ ഒരു ശബരി ഗ്രൂപ്പ്സ് ഉണ്ട്.
അവിടെ തന്നെ ഞാൻ പഠിക്കണം.
അവരുടെ സ്കൂളിൻ്റെ അഡ്വൈസറി ബോർഡ് മെമ്പറായിരുന്നു ഞാൻ പണ്ട്.
ഞാൻ അവിടെയാണ് പഠിക്കണം.
ശശി എൻ്റെ അടുത്ത ഞാൻ മദ്രാസിലൊക്കെ പോയാൽ ശശിയുടെ വീട്ടിലാണ് താമസിക്കാറ്
ആ.
പണ്ട്.
ആ.
ആരൊക്കെയുണ്ട് വീട്ടില്?
ഞാൻ അച്ഛനമ്മ.
അച്ഛൻ എന്ത് ചെയ്യണു?
അച്ഛൻ ബിസിനസ്മാൻ.
എന്ത്
ഏ
എന്ത് ബിസിനസ്?
ചന്ദനത്തിരിയും അതേ ഷർട്ട്സിന്റെ ഒക്കെ.
ഓക്കെ. പിന്നെ
അത്രേ. പിന്നെ അമ്മ.
എന്ത് ചെയ്യണു?
അമ്മ ഹോം മേക്കർ.
അമ്മയുടെ പേരെന്താ?
പ്രസീത.
റസീത. പിന്നെ ഇപ്പം എവിടെയാ പഠിച്ചത്? ചെർപ്പളശ്ശേരിയിൽ. ഇനിയിപ്പം എവിടെ പഠിക്കാൻ പോണു?
അത് ഞാൻ കീമിന്റെ റാങ്ക് ലിസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് അതിന് കൊടുക്കാ allotment.
You will have some expectation, right? എവിടെ?
അങ്ങനെ എക്സ്പെക്ടേഷൻ അടുത്ത് നോക്കാച്ചിട്ടാ, പക്ഷെ അറിയില്ല സാർ കറക്റ്റ് ആയിട്ട് എവിടെ കിട്ടാൻ.
ഓക്കെ. എവിടെ കിട്ടും എന്ന് നോക്കിയിട്ടാണ് ഏത് കോഴ്സ് ചേരാൻ തീരുമാനിക്കുക.
അല്ല, അങ്ങനെ ഇല്ല. കോഴ്സ് നോക്കിയിട്ട് കുറച്ച് ദൂരെ പോവാന്ന് വെച്ചാലും പോവാന്നാണ് വിചാരിക്കുന്നത്.
പക്ഷെ ഈ എക്സ്ട്രാ കോഴ്സ് ചെയ്യലൊന്നും ഹോസ്റ്റലിൽ പോയാൽ നടക്കില്ല. മിക്കവാറും ഹോസ്റ്റലിൽ പോയി കഴിഞ്ഞാൽ പഠനമൊക്കെ അവതാളത്തിലാവും. അപ്പോൾ ഏത് കോഴ്സ് എവിടെ, അങ്ങനെയാണ് സാധാരണ ഡിസ്കസ് ചെയ്യുന്നത് നല്ലത്. നമ്പർ 1. അപ്പോഴേ എക്സ്ട്രാ കോഴ്സ് എന്ത് ചെയ്യാൻ പറ്റും, അതിന് സമയം കിട്ടുമോ എന്നൊക്കെ അറിയുള്ളൂ. മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സസ്, നമുക്ക് ആവശ്യമുള്ളത് ടൈപ്പ് ചെയ്ത് നോക്കാം. ഇപ്പോൾ പൈത്തൺ പഠിച്ചു എന്ന് പറഞ്ഞു, പക്ഷേ സ്കൂളിലെ ടീച്ചർമാർ പഠിപ്പിക്കുന്ന പോലെ അല്ലല്ലോ MIT പ്രൊഫസർമാർ പഠിപ്പിക്കുക.
ആ.
അവർ കൊടുക്കുന്ന അപ്ലിക്കേഷൻ സാമ്പിൾസ് ഡിഫറെൻ്റ് ആവും. So do it. നിങ്ങൾക്ക് അറിയുന്ന കോഴ്സ് കുറച്ചും കൂടി ഫർണിഷ് ചെയ്ത് നന്നായിട്ട് കുറച്ചും കൂടി ഒന്ന് റിഫ്രഷ് ചെയ്ത് നന്നായി ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ you do the same course in one or two universities, then pick up another related area. ഇപ്പോൾ ഡിസൈനിങ്, മോഡലിംഗ്, വ്യത്യസ്തമായിട്ടുള്ള സോഫ്റ്റ്വെയർസ് പഠിക്കുക സ്കിൽ സെറ്റിലൂടെ. അതുപോലെ തിയറട്ടിക്കൽ നോളജ്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പറ്റും, engineering mathematics, look at the introductory engineering ഡ്രോയിങ്ങിനെ കുറിച്ചൊരു കോഴ്സ് ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് 5 യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യുക. It doesn't cost you anything, so free. Parallelly ക്ലാസ്സുകൾ എടുക്കുക, അസൈൻമെന്റ്സ് ചെയ്യുക, അപ്പോൾ കുറേ നോളജ് കിട്ടും. Then you will know where to go next, what to do next. പക്ഷേ മിക്കവാറും ഹോസ്റ്റലിലൊക്കെ പോയി താമസിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. ഇതുവരെ ഹോസ്റ്റലിൽ താമസിച്ചിട്ടില്ലല്ലോ. അവിടെ താമസിക്കും പറയാം അതിൻ്റെ ദുർഘടമായ ശീലങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ത്രില്ലൊക്കെ ആയിരിക്കും ആദ്യം ഇതുവരെ ഹോസ്റ്റലിൽ താമസിക്കാത്തവർക്ക് അവിടെ പോകണം എന്നൊക്കെ. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിയാം. അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴേ കിട്ടുള്ളൂ. 4 വർഷം കഴിഞ്ഞാൽ ജോലി ചെയ്യുമ്പോൾ എന്തായാലും അങ്ങനെ റെസ്ട്രിക്ഷൻ പാടില്ലല്ലോ, കിട്ടുന്ന കമ്പനിയിൽ പോകണം. കാരണം ചെർപ്പളശ്ശേരിയിലൊന്നും കമ്പനി ഇല്ലല്ലോ എന്ത് ജോലി ചെയ്യാനും. ഓക്കെ, അപ്പൊ ആവശ്യമുള്ള കോഴ്സുകൾ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഇലക്ട്രോണിക്സ് ചൂസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെയില്ല. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നവരോട് അവർ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇയാൾക്ക് ഡീപ്പ് നോളജ് അല്ലെങ്കിൽ വളരെ ഫേമായിട്ട് ആ സബ്ജക്റ്റിൽ ഇഷ്ടമുണ്ടായിട്ടാണോ പറയണത്. നമ്മുടെ അടുത്ത് വരുമ്പോൾ അത് വേണോ ഇത് വേണോ എന്ന് സംശയം വരുമ്പോൾ ഉറപ്പ് ഇല്ല എന്നർത്ഥം. അപ്പോൾ you are not very firm. ഇത് വേണമെന്നുള്ളത് വളരെ ഫേമായിട്ട് അറിയാത്തതുകൊണ്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നത്. So that doesn't mean computer science എടുക്കരുതെന്ന് ഞാൻ ആരോടും പറയാറില്ല, അങ്ങനെയൊന്നുമില്ല, എടുക്കണമെന്നും പറയാറില്ല. ഓക്കെ, അവരുടെ ഒരു ഓറിയന്റേഷൻ കാണുമ്പോൾ ചിലപ്പോൾ not sure, then better is electronics because you can always jump back to computer science. You are confirm that no you want to do only coding in your life, then 100% computer science is also fine. പക്ഷെ അത് കോർ എഞ്ചിനീയറിംഗ് അല്ല. അതുകൊണ്ട് കോഡിങ് ഒരു കാലത്ത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഓപ്ഷൻ ഒന്നും ഉണ്ടാവില്ല.
അതെ.
കാരണം എല്ലാ സംഭവവും കുറച്ച് കഴിയുമ്പോൾ മടുക്കും. ഓക്കെ, പിന്നെ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് അതൊക്കെ വേണമെങ്കിൽ പിന്നെ ഇലക്ട്രോണിക്സ് അറിയുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി ഡെപ്തിൽ you know how the communication happens. ഇപ്പോൾ ഏത് ജോലി കമ്പനി പോയാലും കുറച്ച് ഹാർഡ്വെയർ അറിയുമ്പോൾ എളുപ്പം നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
അതെ.
ആരാ അടുത്തിരിക്കണ? അമ്മ അച്ഛനാ?
അമ്മ.
എന്ത് പറയണു അമ്മ?
അമ്മ
അമ്മയാണോ ഗൈഡ്?
അതെ.
അമ്മ എന്ത് ചെയ്തതാ?
സർ, ഞാൻ സോറി, MCom ചെയ്തതാ.
എന്നിട്ട് എന്ത് ചെയ്യണം ഇപ്പൊ? അച്ഛന്റെ ബിസിനസിന്റെ കൊമേഴ്സ് ചെയ്യുന്നുണ്ടോ?
അല്ല സർ, ഞാൻ ഫിനാൻസിൽ കുറെ കാലം വർക്ക് ചെയ്തു. പിന്നെ കോവിഡ് വന്ന് ഓൺലൈൻ ക്ലാസ് ഒക്കെ വന്നപ്പോ അപ്പോഴേക്ക് ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും എല്ലാവരും മരിച്ചിരുന്നു.
ആ,
അപ്പൊ വീട്ടിലാളില്ല, അവൾക്ക് ഓൺലൈൻ ക്ലാസ് ഒക്കെ ആയി ഒറ്റയ്ക്കായപ്പോ ഞാൻ പിന്നെ ജോലിക്ക് പോക്ക് നിർത്തി.
അപ്പൊ നല്ലപോലെ പഠിക്കുക, അതാണ് വേണ്ടത്, വേറൊന്നും ഇല്ല. അപ്പൊ ഇപ്പം കൂടെ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ,
Thank you doctor.
ശരി.